ഹലോ, എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്ന കേട്ടോ. എന്ത് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങേരില്ലാതെ ഒരു രക്ഷയില്ല. ഞാനീ പറഞ്ഞു വരുന്നതേ നമ്മുടെ ഈ സവോളയുടെ കാര്യമാണേ. സവോള അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളി. ഇപ്പോൾ ഒരു മീൻകറി വെക്കണമെന്നുണ്ടെങ്കിലും ഒരു ചാറ് വെക്കണമെന്നുണ്ടെങ്കിലും എന്ത് വെക്കണമെന്നുണ്ടെങ്കിലും സവോള ഇല്ലാതെ ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനും ഇക്കായും അടുക്കളയിൽ കയറുന്ന ദിവസങ്ങളിൽ ഈ ഉള്ളി അതുപോലെ തന്നെ സവോള അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ റെഡിയാക്കാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ജോലിയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് അത് ചെയ്യുന്ന ഇഷ്ടമല്ല. ഞാൻ ഈ ഉള്ളിയും സവോളയൊക്കെ അരിയുമ്പോഴത്തേക്കും കരയാതിരിക്കാനായിട്ട് ചെയ്യുന്ന പരിപാടി, ഇതങ്ങ് വൃത്തിയാക്കിയിട്ട് നടുവേ അങ്ങ് കഷ്ണമാക്കിയിട്ട് കുറച്ച് വെള്ളത്തിനകത്ത് മുക്കി അങ്ങിടും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും ഒരു 10-15 മിനിറ്റ് മതിയാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറയില്ല. അപ്പം ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങളും ചെയ്യാം. ഇന്നിപ്പം 2-3 ഐറ്റംസ് ഉണ്ടാക്കാനായിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ സവാളയുടെ പരിപാടി അങ്ങോട്ട് തീരുന്നേയില്ല. ഇക്കതേ കറി വെക്കാനായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിയാണ്. അരിഞ്ഞിട്ട് നമ്മൾ ആ ഇടിയനിലിട്ട് നന്നായിട്ട് ഇടിച്ചെടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലാണെന്നുണ്ടെങ്കിലും മതി. പക്ഷെ ചില കറികൾക്ക് ഇത്തിരി ഇടിച്ചിടുന്നതാണ് നല്ലത്. പണ്ട് അമ്മ ഇതുപോലെ അടുക്കളയിൽ കയറുമ്പോഴത്തേക്കും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനത്തെ ഇപ്പം ഇഞ്ചിയോ വെളുത്തുള്ളിയോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്പൈസസോ എന്തെങ്കിലും ഇടിക്കാനായിട്ട് അല്ലെങ്കിൽ കുത്തിയിടാനായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ ചാടി അടുക്കളയിൽ കയറും. എന്നിട്ട് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് കയറും. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു നൊസ്റ്റാൾജിയാണ് വരുന്നത്. നല്ല അടിപൊളി കഷ്ണം മീൻ മേടിച്ചിട്ട് അത് പൊരിച്ചില്ലെന്നുണ്ടെങ്കിൽ ആകെ മോശമാകത്തില്ലേ. അപ്പോൾ അതാ ഞങ്ങൾ കുറച്ച് വറക്കാമെന്ന് വെച്ചു. അങ്ങനെ സാധാരണ മസാലയാണ്, പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പിന്നെ മോത ആയതുകൊണ്ട് കുറച്ച് കഷ്ണത്തിന് ഇത്തിരി നല്ല കട്ടിയായിരിക്കും. അപ്പോഴത്തേക്ക് ഇക്ക ജസ്റ്റ് ഒന്ന് അതുകൊണ്ട് കുത്തി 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 കൊടുക്കുകയാണ്. നമ്മൾ ഫോർക്ക് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ പിന്നെ ഉള്ളത് പിച്ചാത്തിയാണ്. പിച്ചാത്തി വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. സാധാരണ മസാല ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വിനാഗിരിയും ഉപ്പും മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ കറിവേപ്പില നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ എണ്ണ എടുക്കുമല്ലോ, അപ്പോൾ അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്കാണ് ഇടുന്നത്. അപ്പോൾ ഇതിനകത്ത് ചേർത്തെന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. എങ്ങനെ ചെയ്താലും ടേസ്റ്റാണ്. പിന്നെ എന്ത് മസാലയാണെന്നുണ്ടെങ്കിലും ചിക്കൻ ആണെന്നുണ്ടെങ്കിലും മീനാണെന്നുണ്ടെങ്കിലും കുറച്ച് നേരം നമ്മളൊന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി ഫ്രിഡ്ജിനുള്ളിലൊന്ന് മറ്റേ റാപ്പ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും, നല്ലൊരു ഫ്ലേവർ ഇറങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പം അതിനുള്ള സമയം ഇപ്പം ഇന്ന് കിട്ടിയിട്ടില്ല, ഒരു 10 മിനിറ്റൊക്കെ ഇരിക്കുമായിരിക്കും. പക്ഷേ നമുക്ക് ഫ്രിഡ്ജിലിപ്പോൾ വെക്കാനായിട്ട് കുറേ നേരം വെക്കാനായിട്ടുള്ള ടൈമില്ലാത്തത് കൊണ്ട് ജസ്റ്റ് റെഡിയാക്കി അവിടെ വെക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ജോലികൾ ചെയ്യുന്ന സമയത്ത് ഇത് റെഡിയാവും. എന്നാക്കെ കറികളുണ്ടെന്നുണ്ടെങ്കിലും ഒരു കഷ്ണം മീൻ പൊരിച്ചത് നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഊണ് ഭയങ്കര തൃപ്തിയാണ്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ചെറുപ്പത്തിലെ നമ്മൾ ഊണൊക്കെ കഴിക്കുമ്പോഴത്തേക്കുവേ മീൻ വറുത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് ആ ഫുഡ് കഴിക്കാനേ ഭയങ്കര ഒരു ആവേശമാണ്. ഉച്ചയാകുമ്പോഴേ ചോദിക്കും, അയ്യോ ചോറ് കഴിക്കാറായില്ലേ, ചോറ് കഴിക്കാറായില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ചെറുപ്പത്തിലെ കുറേ കുറേ നൊസ്റ്റാൾജിയകളൊക്കെയാണ് ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഫീൽ ചെയ്യാറ്.
ഇക്ക അപ്പം എന്തേ മീൻകറി വെക്കാനായിട്ട് കയറി. ആദ്യം നമ്മൾ ജസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് ഉലുവ, അത്രേ ഇട്ടിട്ടുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഒന്ന് റെഡിയായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഉള്ളി, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഉള്ളി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സവോളയാണ്. ഉള്ളിക്ക് ചില സമയത്ത് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്, ചില സമയത്ത് അങ്ങ് വിട്ടുപോകും. അപ്പം മീൻകറി ഉണ്ടാക്കാനായിട്ട് നല്ല എണ്ണ ആണേലും നമ്മുടെ ചെറിയുള്ളി തന്നെയാണ്. പിന്നെ ഒരു മിക്സി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്, മിക്സിയുടെ ജാറ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ, ഓൾറെഡി നമ്മൾ ഉലുവ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഉലുവ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ പൊടികൾ, ആവശ്യമുള്ള പൊടികളെല്ലാം ഇതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വേറെ തേങ്ങ ഒന്നും അരച്ച് ചേർക്കുന്നില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നല്ല കൊഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി തേങ്ങയും കൂടെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു ടൈപ്പ് ഓഫ് മീൻ കറിയാണ്. നമ്മളിപ്പം സാധാരണ മുളക് അരച്ച് വെച്ചിട്ടുള്ള മീൻകറി, കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ മീൻകറി ഉണ്ടാക്കുമ്പം ഈ ഉലുവ ഈ ഒരു മസാലയുടെ കൂട്ടത്തിൽ നല്ല അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ആ മീൻകറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. അതായത് വെള്ളം പോലെ ഇരിക്കത്തില്ല. ചിലപ്പോൾ നമ്മൾ മീൻകറി ഉണ്ടാക്കുമ്പോഴത്തേക്കും വെള്ളം പോലെ, നമ്മൾ വെള്ളം ഒരുപാട് ചേർത്തില്ലെങ്കിൽ പോലും വെള്ളം പോലെ ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഈ ഉലുവ ഒന്ന് ചേർത്ത് നോക്കിയാൽ മതി കേട്ടോ. നന്നായിട്ട് അരച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് സവോള ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ അരച്ചെടുത്തതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ അരച്ച് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ എല്ലാ കറികളിലും കറിവേപ്പില അരച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് സൈഡിലേക്ക് മാറ്റി വെക്കാതെ നമ്മുടെ ഉള്ളിൽ അതങ്ങ് പൊക്കോളും. ഞാൻ കല്യാണം കഴിഞ്ഞ് UAE വരുന്ന സമയത്ത് എനിക്ക് കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും വലുതായിട്ട് അറിയില്ലായിരുന്നു. ബേസിക് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. കാരണം വെച്ചാൽ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ നിന്നപ്പോഴത്തേക്ക് അമ്മ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടാണ് വിട്ടിട്ടുള്ളത്. പിന്നെ വീട്ടിലായിരിക്കുമ്പോൾ പിന്നെ പഠിത്തം കാര്യങ്ങളും അങ്ങനെയൊക്കെ നടന്നുകൊണ്ട് ഒരുപാട് കുക്കിംഗ് ഒന്നും നമുക്കങ്ങ് പഠിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ കൈകാര്യം ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ UAE വന്ന സമയത്ത് ആദ്യമായിട്ട് ഇക്ക ഓഫീസിൽ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഫുഡൊക്കെ ഓരോന്നൊക്കെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ആദ്യമായിട്ട് മീൻകറി വെച്ചത് ഞാൻ ഇന്ന് ഓർക്കുന്നു വല്ലാണ്ട്. ഇക്കായും അത് വല്ലാണ്ട് ഓർക്കുന്നുണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ, UAE ഒഴിച്ച് കഴിഞ്ഞാൽ കോട്ടയത്ത് ചെല്ലുന്ന മീൻകറിയായിരുന്നു. പിന്നെ ഇക്കാക്ക് അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ അങ്ങനെ കൊള്ളത്തില്ലെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഇല്ലെന്നോ അങ്ങനെ ഒരിക്കലും കുറ്റം പറയാറില്ല. ആളെന്ത് കിട്ടിയാലും ഹാപ്പിയാണ്. അപ്പോൾ അതൊരു നല്ല ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മളത് കൊള്ളില്ല എന്ന് പറയുന്നത്, ഒറ്റയടിക്ക് കൊള്ളില്ല എന്ന് പറയുന്നതിനേക്കാളും നല്ലത് നല്ലതാണ്, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നീ ഇതും കൂടെ ചെയ്താൽ നല്ലതായിരിക്കും എന്നൊരു സജഷനാണ് വരുന്നതെങ്കിൽ നമ്മളും ഹാപ്പി ആയിരിക്കും. നമുക്കതൊരു ബുദ്ധിമുട്ട് വരില്ല. നമുക്ക് ഇനിയും നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷനും കൂടെ ആവും. ഇക്ക എപ്പോഴും അങ്ങനെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യാൻ പിന്നീട് പഠിക്കുകയും ചെയ്തു.
നമ്മുടെ ലൈഫിൽ അങ്ങനെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ഭയങ്കര കളർഫുള്ളും ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് എന്താ പറയുക, നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യാനുള്ള ഏത് മൈൽ സ്റ്റോണും നമുക്ക് നല്ല രീതിക്ക് നല്ല ഫാസ്റ്റായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് അച്ചീവ് ചെയ്യാനും പറ്റും. അപ്പം നമ്മുടെ മീൻകറിയെ പകുതി വരെ നിൽക്കുകയാണ്. അപ്പം മീൻകറിയിൽ നമ്മൾ ആ മസാല ആഡ് ചെയ്ത് കൊടുക്കും. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ മസാല ആഡ് ചെയ്ത് കുറച്ച് ചൂടുവെള്ളം, നമ്മൾ മീൻകറിയാണെന്നുണ്ടെങ്കിലും ഏത് കറിയാണെന്നുണ്ടെങ്കിലും പച്ചവെള്ളം കോരി ഒഴിക്കാതെ നമ്മുടെ ചൂടുവെള്ളം ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കറിയുടെ ആ ഒരു നമ്മൾ പറയത്തില്ലേ തേജസ്സും ഓജസ്സും ഒക്കെ, അങ്ങനെ അതങ്ങനെ അങ്ങ് ഇരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കറി ഉണ്ടാക്കി പക്ഷേ ആ ഒരു ഞാൻ ഈ പറഞ്ഞ സാധനം മിസ്സായി പോവും. ദാ അപ്പം നമ്മളിത്തിരി ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാല ഒന്ന് നന്നായിട്ട് വഴറ്റിയേക്കണേ, ആ ഒരു പച്ചമണമൊക്കെ മാറാനായിട്ട്. അപ്പം അതിനുശേഷം കുറച്ച് വെള്ളവും കൂടെ, ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടാക്കുക. അതിനുശേഷം നമ്മൾ ഈ മീൻ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് കറിയിലേക്ക് കറിവേപ്പിലയും പിന്നെ ഉപ്പും കൂടെ ഇട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ആ മീനൊക്കെ അങ്ങ് ഇടാം. നമ്മൾ മീനിൻ്റെ നമ്മൾ ക്ലീൻ ആക്കിയപ്പോഴത്തേക്കും കുറച്ച് എല്ലുള്ള ഭാഗം ഉണ്ടായിരുന്നു, അതായത് മുള്ളുള്ള ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആദ്യമേ കറി വെക്കാമെന്ന് വെച്ചു. അത് പിന്നെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളില്ല. അപ്പോൾ പിന്നെ എപ്പോഴും അങ്ങനെയാണ്, അത് ഏത് മീൻ ഇപ്പോൾ കഷ്ണം മീൻ മേടിച്ചെന്ന് പറഞ്ഞാലും എല്ലുള്ള ഭാഗം നമ്മൾ ആദ്യമേ അങ്ങ് കറിയാക്കും. പിന്നെ കഷ്ണമായിട്ടുള്ള തുണ്ടമായിട്ടുള്ള പീസുകളെല്ലാം നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റും. ഇവിടെ മുള്ളോ അല്ലെന്നുണ്ടെങ്കിൽ എല്ലോ, അതിപ്പം മീൻ മുള്ള്, ഇറച്ചിയാണെന്നുണ്ടെങ്കിൽ എല്ല്, ഇത് രണ്ടും ഇഷ്ടമുള്ളത് ഇക്കാക്കാണ്. പിന്നെ എൻ്റെ അനിയൻ അവനും ഇഷ്ടമാണ് കേട്ടോ, ഈ മീനിൻ്റെ തല ഒക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മീൻ കറി വെച്ച് കഴിഞ്ഞാൽ തലഭാഗമെല്ലാം ഇക്കാക്ക് പോവും. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് വാല് ഭാഗമാണ്. നടുഭാഗവും കഴിക്കും, പക്ഷേ എന്നിരുന്നാലും വാൽ കഷ്ണം അത് പണ്ട് തൊട്ടേ ഉള്ള ശീലമാണ്. ചെറുപ്പകാലം തൊട്ടേ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ പറഞ്ഞു വെക്കും, അമ്മ എനിക്കുള്ളതാണ് വാല്, വേറെ ആർക്കും കൊടുക്കരുത്. ചെറുപ്പത്തിലെ അമ്മ തരുന്നത് പോലെ ഇവിടെ ഇക്ക എന്താക്കും, ആ ചെറിയ വാലും കഷ്ണം എനിക്ക് തരും. അപ്പം ആ ഒരു സമയത്തൊക്കെ എന്താ പറയുക, വീട്ടിൽ അമ്മാനെയും ഒക്കെ നമ്മൾ മിസ് ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് വേണ്ടപ്പെട്ടവരെയാണ് നമ്മളെപ്പോഴും മിസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അടുക്കള കയറി എന്തെങ്കിലുമൊക്കെ ഫുഡ് വെക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഫീലിംഗ് വരാറുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. ഈ കഥ പറച്ചിലിൻ്റെ ഇടയ്ക്കിൽ മീൻകറി എല്ലാം റെഡിയായി. അത് ഓൾറെഡി നമ്മൾ വാങ്ങി പുറകിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് മീൻ പീര വെക്കണം. ഈ ഇരിക്കുന്ന മീനില്ലേ, അപ്പം ഇതെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതെന്നാൽ മീൻ പീര വെക്കാമെന്ന് വെച്ചു. ഇതിപ്പം നമ്മൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിൽ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഈ മീനിനകത്തോട്ട് തന്നെയാണ് തേങ്ങായും അരപ്പും കാര്യങ്ങളും എല്ലാം മിക്സ് ചെയ്ത് ജസ്റ്റ് ഇതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
ഞങ്ങൾ ആക്ച്വലി മീൻ പീര കഴിക്കണം കഴിക്കണമെന്ന് വെച്ച് ചെറിയ മത്തിയാണ് നോക്കിപ്പോയത്. പക്ഷേ അവിടെ അന്ന് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. നമ്മൾ മീൻ മേടിക്കാൻ പോയ ദിവസം സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ചില ദിവസങ്ങളിൽ നല്ല അടിപൊളി മത്തി കിട്ടും, ചെറിയ അയലയൊക്കെ ഇല്ലേ, അത് നല്ലതാണ് പീര വെക്കാനായിട്ട്. പക്ഷേ നമ്മൾ ആഗ്രഹിച്ച് കൊതിച്ച് പോകുമ്പോഴത്തേക്കും ചില ദിവസങ്ങളിൽ കാണത്തില്ല. പക്ഷേ അത് നമ്മൾ പ്രിപ്പയർഡ് അല്ലാണ്ട് ഒരു ദിവസം അങ്ങ് കയറി ചെല്ലുമ്പോഴത്തേക്കും എല്ലാ ടൈപ്പ് മീനുകളും അവിടെ കാണും. പിന്നെ ഈ മീനാകുമ്പോഴത്തേക്കും സമാധാനമുണ്ട്, കാരണം വെച്ചാൽ വലിയൊരു ഉളുമ്പ് കാണത്തില്ല. പിന്നെ ഈ മീൻ ഐറ്റംസൊക്കെ കൂടുതലും ഓഫീസിലേക്കൊക്കെ കൊടുത്തു വിടാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എങ്ങാനും പുറത്തേക്ക് ചാടുവോ, പിന്നെ അതുപോലെ എല്ലാ ടൈപ്പ് ഓഫ് നാഷണാലിറ്റീസും ഉള്ളതുകൊണ്ട് നമുക്ക് ഈ മീൻ നമ്മുടെ ഇവിടുത്തെ നാട്ടിൽ ഉണ്ടാക്കുന്ന ടൈപ്പ് ഫുഡുകളൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാധാരണ തോരന്, ചമ്മന്തി, മുട്ട പൊരിച്ചത് ഒക്കെയാണ് പൊതുവേ കൊടുത്തു വിടാറ്. അങ്ങനെ ദാ ഇതെല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മിക്സി ജാർ എടുക്കുക. ആ ജാറിലോട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ടുള്ള അരപ്പുകളൊക്കെ റെഡിയാക്കണം. അതിപ്പം മിക്സിയിലിട്ട് അരയ്ക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് ഞെരടിയാണെന്നുണ്ടെങ്കിലും ചെയ്താൽ മതി. ഞാൻ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ അമ്മ ഒക്കെ പീര ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അപ്പം ദാ ഇവിടെ മിക്സി ജാറിൽ ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഇത്തിരി ഒരു മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ തേങ്ങ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അരച്ചെടുക്കരുത് കേട്ടോ. അപ്പം എന്താ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മീനും കൂടെ ഇട്ട് ഇളക്കുവാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്ലേവറൊക്കെ ആ മീനിലും പിടിക്കും. പൊതുവെ നമ്മുടെ വീട്ടിൽ അങ്ങനെയാണ് ചെയ്യാറ്. ഇതിപ്പം പാത്രം ചെറുതായതുകൊണ്ട് നമ്മളെന്താക്കി, ആദ്യമേ അരപ്പിട്ടു, പിന്നെ അതിൻ്റെ പൊക്കത്ത് മീനിടാമെന്ന് വെച്ചു. എനിക്ക് മീനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ മുള്ളുള്ള മീൻ വലിയ താല്പര്യമില്ല. എനിക്കറിയില്ല, ഞാൻ ഏറ്റവും ചെറിയ മീൻ കഴിച്ചെന്ന് പറഞ്ഞാലും എങ്ങനെയും എൻ്റെ വായിക്കകത്ത് മുള്ളു പോവും, അതെനിക്കറിയില്ല. അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. സത്യം പറഞ്ഞാൽ മീൻ കഴിക്കുന്നത് തന്നെ പേടിച്ചിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെത്ര എല്ലാവരും പറയും നീ ചവച്ചരച്ച് കഴിക്കാത്തത് കൊണ്ടാണ് നിൻ്റെ തൊണ്ടയിൽ മീൻ പോകുന്നതെന്ന്. പക്ഷേ അതല്ല സംഭവം. എനിക്കറിയില്ല, ഒരു ശകലം കഴിച്ചാൽ മതി, അപ്പം തന്നെ പോവും. ഞാൻ പണ്ട് ചെറുപ്പത്തിലൊക്കെ മത്തി, അയല പോലത്തെ മീനുകളൊക്കെ കറിയിലിട്ടത് കഴിക്കത്തില്ലായിരുന്നു. പൊരിച്ചത് കഴിക്കും, പക്ഷേ കറിയിലിട്ടത് കഴിക്കില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ മുള്ള് വായിൽ പോകും എന്ന് വെച്ചിട്ട്. പക്ഷേ പിന്നെ പിന്നെ പ്രായം മുന്നോട്ട് പോകും തോറും ഓരോ ചേഞ്ചസായി കാര്യങ്ങളായി, അപ്പോൾ പിന്നെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്കും ഇക്കാക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു സാധനമാണ് അവിയൽ. എത്ര കിട്ടിയാലും ഞങ്ങൾ കഴിക്കും കേട്ടോ. അങ്ങനെ ചോറിൻ്റെ കൂട്ടത്തിൽ തന്നെ കഴിക്കുള്ളൂ എന്നൊന്നുമില്ല, വെറുതെ അത് ചൂടോട് കൂടി ഒരു പാത്രത്തിൽ അങ്ങോട്ട് കോരി വെക്കും. എന്നിട്ട് എന്താക്കും, ആ ചൂടോട് കൂടി അങ്ങ് കഴിക്കും. ചോറൊന്നും കാണില്ല, ചുമ്മാ അവിയൽ ചുമ്മാ കഴിച്ചുകൊണ്ട് നടക്കും. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്.
മാസത്തിൽ നമ്മൾ 3 തവണ 4 തവണയൊക്കെ അവിയൽ മേടിക്കും കേട്ടോ. മേടിക്കുന്നതും കൂടുതലും ഇങ്ങനെ കിറ്റാക്കി മേടിക്കും. ബോക്സിൽ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതാകുമ്പോഴത്തേക്കും ഒരുമാതിരിപ്പെട്ട എല്ലാ വെജിറ്റബിൾസും ഉണ്ട്. ഒരുപാട് നമ്മൾ തൂക്കി മേടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് അത് വേസ്റ്റായി പോകും. അപ്പം ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നമ്മളിവിടെ വന്ന സമയത്ത് അങ്ങനെ മേടിക്കുമായിരുന്നു. നമ്മൾ ബൾക്കായിട്ട് കുറച്ച് വെജിറ്റബിൾസ് മേടിക്കും. മേടിച്ചിട്ട് എന്താക്കും, ഇത് സാമ്പാറും അവിയലും ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് മനസ്സിലായി അത് ഫ്രിഡ്ജിലിരുന്ന് കുറേ വെജിറ്റബിൾസൊക്കെ ചീഞ്ഞും എടുത്തുമൊക്കെ പോകാൻ തുടങ്ങി. അപ്പം എന്താ ഇവിടെ ഞാൻ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം അവിയലിൻ്റെ അരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. കുറച്ച് ചെറിയുള്ളി, പിന്നെ കുറച്ച് ജീരകം, മുളക്, പിന്നെ കറിവേപ്പില ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആഡ് ചെയ്യാം. കറിവേപ്പില ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലാണ്ടാണല്ലോ ഇട്ടാൽ മതി കേട്ടോ. കറിവേപ്പില പിന്നെ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക. അങ്ങനെയാണ്. അപ്പോൾ സെയിം നമ്മൾ ഈ പീര ഉണ്ടാക്കിയതുപോലെയൊക്കെ തന്നെ. അപ്പം ദാ ഇവിടെ പീര റെഡിയായിട്ടുണ്ട്. അയ്യോ, ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടു. ഇതിൽ നമ്മൾ കുറച്ച് തക്കാളി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളിയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുളിയില്ലേ, മീൻകറിയൊക്കെ വെക്കുന്ന പുളി, അപ്പോൾ അതും കൂടെ ഒരു കഷ്ണം അതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാനത് പറയാനായിട്ട് വിട്ടുപോയതാണ്. കഥ പറഞ്ഞ് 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 പോയപ്പോൾ അത് വിട്ടുപോയി. അപ്പം മീൻ പീരയും റെഡിയായി. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ അവിയലിലേക്ക് നമ്മൾ കിടക്കുകയാണ്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചൂടുവെള്ളം അല്ല പച്ചവെള്ളമാണെന്നുണ്ടെങ്കിൽ മതി കേട്ടോ. പെട്ടെന്നാവാൻ വേണ്ടി നമ്മൾ ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇനിയിപ്പോൾ വെന്ത് വരട്ടെ. ഈ അവിയൽ നല്ല കളർഫുള്ളാണല്ലേ? കളർഫുള്ളുമാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. നമുക്ക് കാണാൻ നല്ല രസമുണ്ട്. നമ്മളത് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്, ഇത് റെക്കോർഡ് ചെയ്തതിന് ശേഷം ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ഈ ഉണ്ടാക്കിയ കറികളിൽ ഏറ്റവും നല്ല കളർഫുള്ളായിട്ട് എനിക്ക് തോന്നിയത് ഈ അവിയലിൻ്റെ വീഡിയോ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്യാരറ്റിൻ്റെ കളറും പിന്നെ ആ ഒരു ഗ്രീൻ കളറും ഒക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കളർഫുള്ളാണ്, അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് നമ്മുടെ ഈ അവിയലെന്ന് പറയുന്നത്. പിന്നെ ഹെൽത്ത് വൈസും നല്ലതാണ് കേട്ടോ. ഒരുപാട് വെജിറ്റബിൾസും പിന്നെ അതുപോലെ തന്നെ എല്ലാം അതിനകത്ത് ആഡ് ആകുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ബോഡിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അതിലുണ്ടാവും. അങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കി നിന്ന് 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 കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. കറികളെല്ലാം വെച്ചു, പക്ഷേ ചോറ് മാത്രം ഇട്ടില്ല. സാധാരണ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാൻ കയറുന്നതിന് മുന്നേ ആയിട്ട് ചോറാണ് ആദ്യമേ ഇടാറ്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഇന്നിപ്പോൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യേണ്ടതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഞാനങ്ങ് മറന്നേ പോയി ചോറിൻ്റെ കാര്യം. അപ്പം ഇതാ ഇവിടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ അരപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഒരു 10-15 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ റെഡിയായി. പിന്നെ ചിലവരൊക്കെ അവിയലിനകത്ത് മറ്റേ കേട് ചേർക്കാറുണ്ട്. ചില സമയത്ത് നമ്മൾ കേട് ചേർക്കും, ചില സമയത്ത് കേട് ചേർക്കില്ല കേട്ടോ. എനിക്ക് കേട് ചേർക്കാത്തതാണ് കുറച്ചുകൂടെ ഇഷ്ടം. പക്ഷേ പൊതുവേ എല്ലാവരും ഒരു ചെറിയൊരു പുളിരസത്തിന് വേണ്ടി കേട് ചേർക്കാറുണ്ട്. നമ്മൾ രണ്ട് രീതിക്കും ഉണ്ടാക്കാറുണ്ട് കേട്ടോ, രണ്ടും നല്ലതാണ്.
നമ്മൾ കുറേ ആയിട്ട് വെള്ള അരിയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് മറ്റേ കുത്തരി ടൈപ്പ് വലിയ ഇഷ്ടമില്ലായിരുന്നു. പിന്നെ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അത് കഴിച്ച് മടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ കുത്തരിയാക്കി. അപ്പോൾ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് കുത്തരിയാണേ. അപ്പോൾ കുക്കറിലാണ് ഞാൻ ഇടുന്നത്. എന്നിട്ട് ഒരു 4 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കും മാറ്റി വെക്കും. അത് കഴിയുമ്പോഴത്തേക്കും ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഓൾറെഡി വിസിലെല്ലാം ഇതായി കഴിയുമ്പോഴത്തേക്കും ഞാൻ എന്താക്കും, നമ്മൾ സ്ട്രെയിനർ വെച്ചിട്ട് ഇതാക്കിയെടുക്കും. അപ്പം ചോറ് കറക്റ്റ് പാകത്തിന് കിട്ടുകയും ചെയ്യും. പിന്നെ പുതിയ അരിയാണ് മേടിക്കുന്നതെങ്കിൽ പിന്നെ അല്ല അല്ല എനിക്കറിയില്ല കേട്ടോ. കാരണം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ചില സമയത്ത് ഓവർ കുക്ക്ഡ് ആകും, ചിലപ്പം അത് കുക്കാവത്തില്ല. പിന്നെ ആ ഒരു അരിയുടെ രീതിയും കാര്യങ്ങളൊക്കെ പഠിച്ചു വരുമ്പോഴത്തേക്കും 2-3 തവണ ചെയ്യുമ്പോഴത്തേക്കും റെഡിയാവും. അപ്പോൾ അങ്ങനെയാണ് സംഭവിക്കാറ്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ നിറപറയുടെ ആണ് അരി മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വേവും കാര്യങ്ങളുമൊക്കെ എനിക്ക് കാണാപ്പാടമാണ്. അതുകൊണ്ട് വലിയൊരു പ്രശ്നമില്ല. അങ്ങനെ ആവശ്യത്തിന് വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ ഒരു കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ മെയിൻ താരം മീൻ വറുത്തത്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നമ്മൾ താളിക്കാനും അങ്ങനെയുള്ള എന്തെങ്കിലും സ്പെഷ്യൽ കറികൾ ഉപയോഗിക്കുമ്പോൾ മാത്രമേ വെളിച്ചെണ്ണ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ കുറേ ആയിട്ട് നമ്മൾ ഇടയ്ക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒലീവ് ഓയിലാണ്. അപ്പം ഒലീവ് ഓയിൽ നമ്മൾ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സൺഫ്ലവർ ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ മേടിച്ചൊരെണ്ണം അങ്ങ് വെക്കും എന്തെങ്കിലും ആവശ്യത്തിന്. കാരണം വെച്ചാൽ ഒലീവ് ഓയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത സമയങ്ങളിൽ ഉപയോഗിക്കാമല്ലോ. അപ്പം എന്താ മീൻ പൊരിച്ചതും കൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിന്നത്തെ ഊണ് കഴിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വേറെന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. അപ്പം നിങ്ങളും ചോറുണ്ണ കേട്ടോ. Okay, bye bye.